മധു, അട്ടപ്പാടിയിൽ മധു ആ വിശന്ന് വലഞ്ഞ് ആ
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുള്ള ഇതേ പാട്ടിൽ തന്നെ Vedan പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ Vedan പറഞ്ഞു പോകുന്നുണ്ട്.
മധുവിന്റെ പേരെടുത്ത് പറഞ്ഞ് പറയണം. മധുവിന്റെ കാട് കെട്ടവന്റെ നാട്ടിൽ എന്നല്ല പറയണ്ടേ. മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം. ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്. ആ മധു ആ മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് റാപ്പർ Vedan.
അല്ല, മധു മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ ഈ ഇത്തരം പാട്ടുകളിലൂടെ Vedan പറഞ്ഞു പോകുന്നുണ്ടല്ലോ.
പക്ഷെ അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ആ പാട്ടിനകത്ത് തന്നെ ഉണ്ട്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് Vedan പാടേണ്ടിയിരുന്നു മധുവിനെ കുറിച്ച്. മധു
ഈ സ്ട്രെസ് ചെയ്ത് നമ്മളെ നമ്മളിങ്ങനെ മുക്കിയാൽ മതിയോ? നമ്മൾ കക്കൂസിലൊക്കെ പോയിരിക്കുന്ന പോലെ മുക്കി മധു എന്ന് പറഞ്ഞാൽ മതിയോ? ഏ നല്ല സ്ട്രെസ് കൊടുക്കാം. ഓ, സ്ട്രെസ് കൊടുത്ത് കൊടുത്തെങ്കിൽ സൗണ്ട് വരെ പോയി ചേച്ചി. അപ്പം നമ്മൾ കക്കൂസിൽ മുക്കുന്ന പോലെ മുക്കി പറഞ്ഞാൽ മതിയോ പേരുകൾ? എൻ്റെ പൊന്നേച്ചിയെ കൊള്ളാം, അടിപൊളി. ബാക്കി കേക്കട്ടെ.
ചെയ്തിട്ട് Vedan പാടേണ്ടിയിരുന്നു മധുവിനെ കുറിച്ച്. മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്.
അതെ, മധുവിനെ കുറിച്ച് സൈലന്റ് ആയിട്ട് പാടണ്ടല്ലേ, കറക്റ്റാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, മധു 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 എന്നിങ്ങനെ പാട്ടുകളിൽ വിളിച്ച് പറഞ്ഞാൽ മതിയോ? ഞാൻ മധുവിനെ ആക്ഷേപിക്കാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ ഈ ഈ പെണ്ണിനെ, ഈ ബോധവും വിവരവും ഇല്ലാത്ത ഈ പെണ്ണിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സത്യമായിട്ടും എന്താണോ പാട്ടിലുള്ള പാട്ടുകളുടെ വരി എന്താണോ പാട്ടിൽ കാട് കെട്ടവൻ്റെയും നാട് കെട്ടവൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് പറഞ്ഞ് എടുത്ത സമയത്ത് അത് മധുവാണോ അത് മറ്റു വല്ലവരാണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞ അഞ്ച് വർഷം ആയിട്ട് ബോധവും വിവരവും ഇല്ലാത്ത ആളുകൾ അവർ. ഇവരോണ്ടാണ് റിപ്പോർട്ടർ ചാനലൊക്കെ പോയി ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. വേറെ വല്ല പണിക്കും പൊക്കൂടങ്ങൊക്കെ തീർന്നിട്ടില്ല, ബാക്കി ഇനിയുണ്ട്, കേൾക്കാം.
മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെ കുറിച്ച് പതുക്കെ പാടി. എൻ്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചാൽ ഞാൻ പ്രതികരിക്കും.
റാപ്പർ വേടനെതിരെ ഇപ്പോൾ N I എക്ക് പരാതി നൽകിയിരിക്കുകയാണ് പാലക്കാട് നഗരസഭയിലെ ബി ജെ പിയുടെ കൗൺസിലറായിട്ടുള്ള Mini Krishnakumar. അഞ്ചു വർഷം മുമ്പ് Vedan പാടി സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം നിരവധി തവണ ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പാട്ടിൻ്റെ വീഡിയോ, ആ വീഡിയോ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി ഉയർന്നിരിക്കുന്നത്. എന്താണ് അഞ്ച് വർഷത്തിന് ശേഷം ഇത്തരത്തിൽ ഇപ്പോൾ ആ പാട്ടിൻ്റെ വരികളെടുത്തൊരു പരാതി നൽകാൻ കാരണം?
അഞ്ച് വർഷം മുമ്പ് ഇത് അദ്ദേഹം പാടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ അത് ഏറ്റവും കൂടുതൽ പോപ്പുലറൈസ് ആയിട്ട് ചെയ്ത് വന്നിരിക്കുന്നത്.
എന്താണേലും ചേച്ചിക്ക് വേടനെ പറ്റിയും ഈ പാട്ടിനെ പറ്റിയും ഒരു ധാരണ ഇല്ലാന്ന് മനസ്സിലായി. ആകെ ചേച്ചിക്ക് കൊണ്ടത് ഇപ്പം എന്താ പറയുക, Vedan വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയം തുറന്നു പറഞ്ഞപ്പോഴാണ് ആരോ ചേച്ചിനോട് പറഞ്ഞെടുത്ത് ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി അവസ്ഥയാണ്. ഏതാണെങ്കിലും ആരാന്ന് മനസ്സിലായല്ലോ. ആ, അത് തന്നെ പാലക്കാട് നമ്മുടെ രാഹുലിനോടെ തോറ്റ തോറ്റമ്പ്യ ബി ജെ പി സ്ഥാനാർത്ഥില്ലേ, ആ പറഞ്ഞ ആളുടെ വൈഫാണ്. അപ്പം മെച്ചമൊന്നുമില്ല, മൊത്തത്തിൽ തോൽവിയാണ്. അപ്പം ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടി ഇപ്പം എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വിഷയം വേടനാണ്. കയറി പിടിച്ചോന്ന് പറഞ്ഞ ചേച്ചി കയറി ഇറ്റപ്പെടുത്താണ്. ഇത് അഞ്ചു കൊല്ലം മുമ്പ് വന്ന പാട്ടാണോ ഇന്നലെ വന്ന പാട്ടാണോ? സത്യം പറഞ്ഞാൽ Vedan ആരാന്ന് പോലും ഈ വേട്ടാവളിയത്തേക്ക് അറിയില്ല. അത്രയേ ഉള്ളൂ. അതിൽ ബാക്കി കേൾക്കുക രസ.
അപ്പോൾ ആ നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി Narendramodi ജിയെ അദ്ദേഹത്തിനെ കപടദേശവാദി എന്നും ഊരു ചുറ്റുന്നവനും വാളെടുത്തവൻ്റെ കയ്യിൽ രാജ്യമെന്നും എല്ലാം പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും നമ്മുടെ രാജ്യത്തിൻ്റെ ക്രെഡിബിലിറ്റിയെയും നമ്മുടെ രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റിയെയും നമ്മുടെ പടത്തലവൻ്റെ ഐഡൻറ്റിറ്റിയെയും എല്ലാം ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്.
നമ്മുടെ പ പടത്തലവരോ? ആരാ നമ്മുടെ പടത്തലവൻ? Narendramodi. Narendramodi യാ നമ്മുടെ പടത്തലവൻ. എൻ്റെ പൊന്നു ചേച്ചി, ഈ വാളെടുത്തവന് മോദിജിക്ക് പേര് വരാനുള്ള റീസൺ, ഞാൻ മോദിജിനെ കുറ്റം പറയില്ല കേട്ടോ, നീ എനിക്കെതിരെ ഒന്നും കേസ് കൊടുക്കല്ലേ. ആ അപ്പൊ വാളെടുത്തവന് മോദിജിനെ പറയാനുള്ള കാരണം ഗുജറാത്ത് കലാപമെന്ന് ചേച്ചിക്കറിയോ? അതായത് പ്രധാനമന്ത്രി ആവുന്നതിൻ്റെ കുറച്ച് കാലം മുമ്പ് വരെ വേൾഡിൽ ഏറ്റവും വലിയ ക്രിമിനൽ അങ്ങനെ എന്തോന്ന് അടിച്ചു വരുമ്പം നമ്മുടെ മോദിജിയുടെ ഫോട്ടോയും നെയിമും ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടത്. അതുപോലെ അമേരിക്ക പോലത്തെ പല സ്ഥലത്തോട്ടും വിസ പോലും അനുവദിച്ചു കൊടുക്കാത്ത ആളായിരുന്നു മോദിജി. കാരണം ഗുജറാത്ത് കലാപം, അങ്ങനത്തെ കുറേ കലാപങ്ങളുടെ പേരിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പം Vedan വാളെടുത്തവൻ എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഗുജറാത്ത് കലാപത്തിന്റെ മുന്നോടിയായിട്ടും പിന്നോടിയായിട്ടും അവസാനം മോദിജിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തത് പ്രധാനമന്ത്രിയായിട്ട് പുള്ളി തന്നെ നിശ്ചയിച്ച പാനൽ അവിടെ സുപ്രീം കോടതിയിൽ വന്നപ്പോഴാണ് പുള്ളി ക്ലീൻ ചീട്ട് കിട്ടി പുറത്തു പോകുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ചിലപ്പം അതിൻ്റെ തെറ്റിദ്ധാരണയിൽ Vedan അറിയാണ്ട് പറഞ്ഞു പോയിരിക്കാനാണ് ചാൻസ്. ആ പിന്നെ ഊര് ചുറ്റുന്നതെന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് സെവൻറ്റി നയൻ എഴുപത്തൊമ്പത് രാജ്യങ്ങളിട്ടാണ് നമ്മുടെ മോദി എണ്ണം പോയത്. തൊണ്ണൂറ്റിനാല് യാത്രകൾ, ഓൾമോസ്റ്റ് എൺപതോളം രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തു. ഇനി ഉള്ള ശിഷ്ടകാലം മാക്സിമം ഒരു പത്ത് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളുണ്ട്. മൊത്തത്തിൽ പുള്ളി അടിച്ച് തൂക്കുന്നൊക്കെ പറഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും കുഴപ്പമില്ല, നല്ല മെച്ചമുണ്ട്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ Vedan പറഞ്ഞത്. Vedan അങ്ങനെയൊന്നും പറയില്ലേ പ്ലീസ്.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ ഒരു കലാകാരൻ അത് ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലാണെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ മാസ് ഓഡിയൻസിനെയും അത് കാണുന്ന ആളുകളെ എല്ലാം എല്ലാം മോശമായിട്ട് സ്വാധീനിക്കുന്നത്.
അയാളുടെ രാഷ്ട്രീയമല്ലേ അയാൾ കൃത്യമായി ആ പാട്ടിലൂടെ വ്യക്തമാക്കുന്നത്?
അത് രാഷ്ട്രീയത്തിൻ്റെ വിഷയമല്ല ഇവിടെ. അതായത് ഒരു രാഷ്ട്രീയത്തിലൊക്കെ അപ്പുറത്ത് രാഷ്ട്രം എന്നുള്ളൊരു വിഷയമുണ്ട്, ആ രാഷ്ട്രത്തിലെ സമാജം എന്നുള്ള വിഷയമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കെട്ടുറപ്പാണ്, ഒരു സോഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം മോശമാ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്, ഇതിൻ്റെ എല്ലാം കെട്ടുറപ്പുകൾ തകർക്കുന്ന രീതിയിലുള്ള ചില സന്ദേശങ്ങൾ അത് നമ്മുടെ എല്ലാ ജനങ്ങളുടെയും മനസ് മനസ്സിനെ ഇൻറ്റേർണലായിട്ട് ബാധിക്കുന്ന കാര്യമാണ്.
ഇത് കേൾക്കുന്ന സമാജം കൂട്ടർ നിങ്ങളോടൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ഈ പറഞ്ഞ ഇന്റേണൽ എറ്റേണിറ്റി അല്ലെങ്കിൽ മറ്റേതാണ് ക്രെഡിബിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ലേ? അഞ്ചു കൊല്ലത്തൊന്നും കേട്ടിട്ട് ഈ നാട്ടിൽ ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? ഏഹ് Vedan എപ്പം നോട്ടപ്പുള്ളിയായോ അപ്പളം മുതലാണ് ഈ വരികളൊക്കെ ചേച്ചിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് തറഞ്ഞു കയറി കൊണ്ട് പുറത്തൂടെ പുറത്തു വന്നു എന്നൊക്കെ പറഞ്ഞത്. എന്താണെങ്കിലും ചേച്ചി പിടിച്ച കൊമ്പ് പുളിങ്കൊമ്പ് തന്നെയാണ്. ചേച്ചിനെ ഏതായാലും നാല് പേപ്പറിലും നാല് പത്രത്തിലും നാല് ടി വി ഡിബേറ്റിലൊക്കെ വിളിച്ചിട്ടുണ്ട്. ചേച്ചി പൊളിയ.
അപ്പോൾ അത് ഒരു സംശയത്തിൻ്റെ ദൃഷ്ടിയിലേക്ക് ജ- ജാതീയ അടിമത്തം അടിമത്തം എന്നേ അംബേദ്കറൊക്കെ നിർത്തിയതാണ്. അതിപ്പോൾ ഈ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ അടിമത്തം എന്ന കാര്യത്തിനേ ഒരു പ്രസക്തിയില്ല.
അടിമത്തം നിർത്തിയതാണ് അംബേദ്കറ. അംബേദ്കറൊക്കെ ഉണ്ട്, പാട്ടായിരുന്നു. പക്ഷെ അടിമത്തം നിർത്തിയത് അംബേദ്കർ എന്നും പറയല്ലേ. ചരിത്രബോധവും രാജ്യത്തെ സാമാന്യ ബോധവും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ വന്നിട്ട് ആ പിന്നെ സംഖ്യക്ക് സംഖ്യയുടെ വിവരം ബോധമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ചരിത്രമൊന്നും അറിയാനുള്ള ഒരു ചാൻസും നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് ഉണ്ടാവില്ല. സംഘി ആർ എസ് എസ് ഗ്രൂപ്പിന് ആ പറഞ്ഞ ബോധങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താണെങ്കിലും അംബേദ്കർ നിർത്തിയ സാധനം മാത്രമല്ല ജാതീയത എന്നുള്ളതിൻ്റെ ഒരു ബേസിക് കാര്യമെങ്കിലും ചേച്ചി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. മുന്നോട്ടുള്ള പ്രണ പ്രയാണത്തിൽ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമ്മൾ ഇന്ന് മുതലാണല്ലോ നമ്മൾ സിക്സർ അടിച്ചത്. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് ചില കാര്യങ്ങൾ പറയുമ്പോഴേ വിഡിത്തം മാത്രം പറയാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ഇന്ന് സബ്കാ സാത്ത് സബ്കാ വികാസാണ്. എല്ലാവരോടുമൊപ്പം എല്ലാ ജാതിയിലുള്ള ആളുകൾക്കും റിസർവേഷൻ നൽകി അദ്ദേഹത്തെ പരിഗണന കൊടുത്തുകൊണ്ടുള്ള എല്ലാ ഏഹ്, സാമ്പത്തികവും ആ, സാമൂഹികവുമായിട്ടുള്ള ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. വികസിത ഏഹ്, ഇന്ത്യയാണ് ഇന്ന് നമുക്ക് കാണുന്നത്. ഇതിൽ അടിമത്തം എവിടെയാണുള്ളത്? അടിമത്തത്തിൻ്റെ ഒരു കാര്യമില്ല. ഇത് ഇന്ന് പുതിയ തലമുറയിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
അടിമത്തൊക്കെ കാണണമെങ്കിൽ ചേച്ചി കേരളത്തിൽ നിന്നല്ല, കേരളം കേരളത്തിൽ തന്നെ ഉണ്ട്. നമ്മുടെ ഗോപിയണ്ണൻ പറഞ്ഞ പോലെ അല്ലേ, ബ്രാഹ്മണനായിട്ട് ജനിച്ച് ബ്രാഹ്മണനായിട്ട് വളർന്ന് ബ്രാഹ്മണനായിട്ട് മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ ഏ അടിമത്തൊക്കെ എല്ലായിടത്തും ഉണ്ട് ചേച്ചി, അതിവിടെ മാത്രമൊന്നുമല്ല. പിന്നെ ഞങ്ങളുടെ ഊപ്പിയിലേക്കും ബീഹാറിലേക്കും അങ്ങോട്ട് പോയി ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്താണ് അടിമത്തം എന്ന്. ദളിതരെ കിടത്തി ഇല്ലാ കൊല കൊല്ല കൊല ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെ കുറച്ച് താഴ്ന്ന ജാതിക്കാരുടെ ജാതിയുടെ പേരിലും അല്ലാത്തതിൻ്റെ പേരിലും ചുട്ട് കൊല്ലുന്നത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും ചേച്ചി. പാലക്കാടും നമ്മുടെ കേരളത്തിലൊന്നും അത്ര ഇല്ല. ഉണ്ടെങ്കിൽ നമ്മളത് വിസിബിൾ അല്ല, നമ്മൾ വേറെ പല രീതിയിലുമാണ്. ഇന്നലെ ശശികല പറഞ്ഞ പോലെ പാണൻ്റെ മോൻ എന്നും പാണൻ്റെ പാട്ട് പാടി ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ പട്ടികജാതിക്കാരൻ പട്ടികജാതിക്കാരൻ്റെ പാട്ടും കൂത്തും മാത്രം ആടിയാൽ മതി, റാപ്പ് പാടാൻ പോവണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ശശികല പോലത്തെ വിശകലയുടെ ഉള്ളിലുള്ള ജാതി വെറി എത്രത്തോളം ഉണ്ടെന്ന് ശശികലയായിട്ടും സുരേഷ് ഗോപിയായിട്ടും നമ്മുടെ നാട്ടിലെ കൃഷ്ണകുമാറായിട്ടും പാണനെ എന്നും കഞ്ഞി കുമ്പിളിലാക്കി കൊടുത്ത കൃഷ്ണകുമാറായിട്ടും ഒക്കെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള വിഷജന്തുക്കൾ മാത്രമാണ് ഇവിടെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ പറഞ്ഞ ജാതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ജാതി നാട്ടിലില്ല എന്നൊന്നും പറയാൻ പറയാണ്ടിരിക്കുന്നതായിരിക്കും ചേച്ചിക്ക് നല്ലത്. ആളുകൾ എടുത്തിട്ട് ഉടുക്കും.
പുതിയ തലമുറയിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
അല്ല, അടിമത്തം ഉണ്ടായിരുന്നു എന്നൊരു കാര്യം പുതിയ തലമുറയ്ക്ക് ഓർമ്മപ്പെടുത്തുകയല്ല ശരിക്കും വേടന്റെ വരികൾ. അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ?
അതിപ്പോൾ അടിമത്തത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുള്ളതല്ലേ? നമ്മൾ അംബേദ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ അടിമത്തത്തെക്കുറിച്ച് പഠിക്കില്ലേ? ഏത് കുട്ടിക്കാണ് ഇന്ന് അടിമത്തത്തെക്കുറിച്ച് അറിയാ, അടിമത്തം ഉണ്ടായിരുന്നു, വ്യവസ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ള നിലയിൽ അറിയാത്തത്? അതൊക്കെ ഈ പുതിയ ആധുനിക കാലഘട്ടത്തിൽ ഇതെല്ലാം സ്പ്രെഡ് ചെയ്ത് വിടുന്നത് ഒരു സോഷ്യൽ യൂണിറ്റിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്.
അല്ല, ദളിത് രാഷ്ട്രീയം.
യൂണിറ്റി ബോധവും ലെവലേശം ഇല്ലാത്തൊരു ഐറ്റമായി പോയത്. എൻ്റെ പൊന്നു റിപ്പോർട്ടർ, നിനക്ക് ഭ്രാന്തുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് മൈക്കും പിടിച്ച് പോകാൻ വേണ്ടിയിട്ട് സകലമാന ചാനലുകളൊന്നും മൈക്ക് പിടിച്ച് പോകണുണ്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. ഈ സാധനം ഇങ്ങനത്തെ ഐറ്റംസിൻ്റെ ഒക്കെ പിന്നാലെ ജാതിബോധവും മതബോധവും രാഷ്ട്രീയ ബോധവും ചരിത്രബോധവും ലെവലേശം സാമാന്യ ബോധവും പോലില്ലാത്ത ഇങ്ങനത്തെ ആൾക്കാർ പറയുന്ന വേർഡിങ്സിൻ്റെ പിന്നിൽ മൈക്ക് പിടിച്ച് പോയല്ലോ നിങ്ങൾ. സമ്മതിച്ചു, നിങ്ങളുടെ സമ്മതിച്ചു.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെക്കുറിച്ച് പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെക്കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെക്കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉറക്കെ പാടണം. അതുപോലെ തന്നെ ഈ
ഓക്കെ, അങ്ങനെയാണ് നമുക്ക് മധു മോദി മധു മോദി മോദി മധു മോദി മധു എന്നും പറഞ്ഞ് പുതിയൊരു പാട്ടുണ്ടാക്കിയല്ലോ. വേടനോട് ഞാൻ പറയാം, അത് നമുക്കറിയുന്ന കുറച്ച് ആൾക്കാർ ഒരു ഒരു നിവേദനം കൊടുക്കണം. Vedan ഈ പാട്ടുണ്ടാക്കുന്ന സമയത്ത് മധു മോദി മധു മോദി മധു മോദി എന്നിങ്ങനെ എടുത്തെടുത്ത് പറയണം. എടുത്തെടുത്ത് പാട്ട് അല്ല, മോദിയുടെ പേര് മാത്രം പോരാ, മധുവിൻ്റെ പേരും കൂടെ എടുത്ത് പറയണം. എങ്കിലേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം വേട, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ എടുത്ത് പറഞ്ഞാലേ ഇതിനൊക്കെ മനസ്സിലാവുള്ളൂ. അതുപോലെ സംഖ്യക്ക് മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെ എടുത്ത് പറയണം. അതല്ലാണ്ട് നമ്മൾ അക്ഷരവിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സാഹിത്യപരമായിട്ടൊക്കെ വരികൾ പറയുമ്പോഴേ അതൊന്നും തലേ കയറാനുള്ള ഊള മൂള ഒന്നും പറഞ്ഞ ഈ ഊളകൾക്കില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കാര്യം മനസ്സിലായി. അഞ്ചു കൊല്ലം മുമ്പ് പാട്ടിറക്കിയെന്ന്.